നമ്മുടെ ഈ ഭൂമി മലയാളത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഞാൻ പൂജേനെ പറ്റിയിട്ടോ ജ്യോത്സ്യത്തിനെ പറ്റിയിട്ടോ മാന്ത്രികത്തിനെ നമ്മുടെ അനുഭവങ്ങളെ കുറിച്ചാണ് പറയുക. അപ്പം ഇതേപോലെ തന്നെ ഒരു വേറെ സുഹൃത്തിൻ്റെ അനുഭവം, അത് ഞാൻ പൂജ ചെയ്തിട്ടുള്ളതല്ല, നോക്കിയിട്ടുള്ളതല്ല, അദ്ദേഹം എനിക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുന്നതിന് മുൻപ് ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് നശിച്ചു കിടക്കുന്നുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങൾ, അത് കുടുംബ ക്ഷേത്രങ്ങൾ തന്നെ ആ നശിച്ചു പോയിട്ടുള്ളത് ഒരാൾക്കും നന്നാക്കാൻ പറ്റാതെ കിടക്കുന്ന അവസ്ഥകളുണ്ട്. ചിലർ വെറും കളിയാക്കലായിട്ട് നീങ്ങുന്നവരുണ്ട്, വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ. ചിലർ പറയും ആളിന്ന പാർട്ടിയാണ്, ആളിന്ന പാർട്ടിയാണ്, ഇന്ന പാർട്ടിക്കാരനായ കാരണം അവർക്ക് വിശ്വാസമില്ല എന്ന്. പാർട്ടി ഒന്നും വലുതല്ല, ഏത് പാർട്ടിയായാലും വിശ്വാസമുള്ളവൻ വിശ്വാസി തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. അപ്പോൾ അതിൽ ചിലവർക്ക് അങ്ങനെ അവരുടെ ആ ജീവിത രീതിയിൽ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായ ചില സംഭവങ്ങൾ, അപ്പം അതിനോട് ഇഷ്ടം ഉണ്ടാക്കാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പം അങ്ങനെ വിശ്വാസമില്ലാത്തവരുണ്ട്. അപ്പം ആ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് കുടുംബങ്ങൾ ചില എന്താണ് എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കാൻ പറ്റാത്ത ചില അവസ്ഥകൾ ചിലവർക്ക് നേരിടേണ്ടി വരും. എല്ലാം ഉണ്ട്, പക്ഷെ എന്നാൽ നേരിടാൻ അത് അനുഭവിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അനുഭവങ്ങളുള്ളവരുണ്ട്. അപ്പം അത് പല കാരണങ്ങളെ കൊണ്ടുണ്ട്. സാമ്പത്തിക നിറയുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് അനുഭവിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയില്ല. ഉണ്ട്, സാമ്പത്തികം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ അവർക്ക് എന്ത് വേണമെങ്കിലും അവർ സുഖിച്ച് ജീവിക്കാം. പക്ഷേ അവർക്ക് അതിനൊന്നിനും കഴിയുന്നില്ല, ഏതെങ്കിലും കാരണവശാൽ അതിനൊക്കെ നാശങ്ങളുണ്ടാകുന്നത്. അപ്പം അത് നമ്മൾ അതിൻ്റെ വഴി തേടി പോകുമ്പോൾ ചിലപ്പോൾ ഒരു പരിധിവരെ ഈ ധർമ്മദൈവങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കുലദൈവത്തിൻ്റെ നാശത്തിലേക്കോ അവരുടെ ദുരിതത്തിലേക്കോ എത്തിക്കുക. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ ദുരിതങ്ങൾ വിടാതെ, രോഗങ്ങൾ വിടാതെ, കഷ്ടങ്ങൾ വിടാതെ, വഴക്കോ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അങ്ങനെ വരുമ്പോൾ അതിനെ ഡോക്ടറെ കാണേണ്ട കാര്യങ്ങൾക്കല്ലേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഡോക്ടർ കണ്ടിട്ടും അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിൽ ഇദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി തരാൻ കഴിയാത്ത ചില അവസ്ഥകൾ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും ഇത് കാണുമ്പോൾ അവർ ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യനെ കാണുമ്പോഴോ നേരത്തെ പറഞ്ഞിരിക്കുന്ന വഴിയിലേക്ക് എത്തുക. അപ്പൊ ഒന്നുകിൽ നമുക്ക് അവർക്ക് സമയം ശരിയില്ലാത്തൊരു കാലഘട്ടമായിരിക്കാം, ഈശ്വരാധീനമില്ലാത്ത കാലഘട്ടമായിരിക്കാം, അഷ്ടമശനി, അതേപോലെ തന്നെ ഈശ്വരാധീനില്ല എന്നൊക്കെ പറഞ്ഞു, അങ്ങനത്തെ ഒക്കെ ചില വഴികളിൽ കൂടിയായിരിക്കും. അങ്ങനെയുള്ള ആ സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പൊ ഈ വ്യക്തിക്ക് ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ധർമ്മദൈവാദികള് ഇദ്ദേഹത്തിനെ കാട്ടി വളരെ മോശമായ അവസ്ഥയിലാവും അവരുണ്ടാകുക. അപ്പൊ ഒന്ന് തൊട്ട് അത് അവർക്ക് കയറി പോകണം, താഴത്തെ തട്ടും തന്നെ പോകണം. അപ്പം അതിന് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഓരോ കുടുംബപരമായിട്ട് ചില വിശ്വാസങ്ങളും കർമ്മരീതികളും ആചാരങ്ങളും എല്ലാം ഉണ്ട്. ആചാരം എന്ന് പറഞ്ഞാൽ അയിത്തം അനാചാരമല്ല, പൂർവികമായിട്ട് ആചരിച്ചു വരുന്നതായ മൂർത്തികളെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വരുന്നതായ കർമ്മത്തോടുകൂടി താന്ത്രികമായിട്ടുള്ളതായ കർമ്മങ്ങളോടോ അല്ലെങ്കിൽ ബാധാപരിഹാരങ്ങളോ ജ്യോത്സ്യത്തോടു കൂടി ചെയ്തു വരുന്നതായ കുടുംബ നാലാമേടത്ത്, ആ കുടുംബ നാലാമേടത്ത് പല ഗുരുമുത്തച്ഛന്മാരും അല്ലെങ്കിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആളുകളും ഇതിനോട് ഇഷ്ടമായി നിന്നിരുന്നവരും സേവക്കാരും ഉപാസനക്കാരെല്ലാവരും മൺമറഞ്ഞു പോയി. അതിൻ്റെ പേരിലെ ആ കാലത്തുണ്ടായിരുന്ന പോലെ നോക്കാൻ ഇപ്പോഴുള്ള മക്കൾക്ക് താല്പര്യം ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഇത് ഒരു മോശപ്പെട്ടൊരു സംഭവമായിട്ട് അവർക്ക് തോന്നും. കാരണം അവരുടെ സമയത്ത് അവർ കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇതിന്റെ സാധ്യത എന്താണെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരാളെ പറ്റിക്കണ പരിപാടി എന്ന് മാത്രമേ അവർ അറിഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ സത്തയുണ്ട്, ദൈവികമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വശത്തിന് നെഗറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട്. അപ്പൊ ആ നെഗറ്റീവായ വശങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ കൊണ്ട് കഴിയും. പക്ഷെ അത് അനുഭവിച്ചറിയാൻ തലമുറകൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകില്ല. അതുകൊണ്ട് ഇത് വളരെ മോശപ്പെട്ടൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് അതിനെ അവഗണിക്കുകയോ എടുത്തെറിയുകയോ വിറ്റ് കളയുകയോ പൊളിച്ചു കളയുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാമാവിശേഷമായി തീരും. അങ്ങനെ പല കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ സുഹൃത്തിന്റെ അവിടേക്ക് എത്തുന്നത്, ഈ സുഹൃത്തിന്റെ കുടുംബത്തിലാണെങ്കിൽ പൂർവികരായിട്ട് വളരെയധികം വിശേഷാൽ കഴിവുകളുള്ള മാന്ത്രിക കുടുംബമായിരുന്നു. ആ മാന്ത്രിക കുടുംബം എന്ന് പറയുമ്പോൾ മന്ത്രമൂർത്തികളെ നേരിട്ട് സംസാരിക്കാൻ പറ്റാവുന്ന, അവർ കാണുക കാണില്ല എന്നല്ല, അവരുടെ ആശയങ്ങൾ ആശയ വിനിമയം നടത്താനായിട്ട് അവർക്ക് കഴിയും. അത്രയും ഉപാസന പാഠവുമുള്ള ആളുകളായിരുന്നു. അങ്ങനെ അമ്പലങ്ങളുണ്ട്. ഒരാൾ വിഷ്ണുവായനെ തുള്ളുമ്പോൾ ഒരാൾ അപ്പുറത്ത് ദേവീനെ തുള്ളും, അപ്പുറത്തൊരാൾ കരിനീലിനെ തുള്ളും, അപ്പുറത്തൊരു ഹനുമാൻ സ്വാമിയെ തുള്ളും. അങ്ങനെയൊക്കെ നിറയെ ഉപാസനയും വിശേഷാൽ ദിവസങ്ങളിൽ ഇവരെല്ലാം പ്രത്യേകിച്ച് നൃത്തത്തിൽ വരുന്ന ആ അതിവിശേഷമായിട്ടുള്ള ഒരുപാട് വിശ്വാസികളും അതേപോലെ തന്നെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്ന നിറയെ കൂട്ടം ഉണ്ടാകുന്ന ഒരു കുടുംബമായിരുന്നു. അതങ്ങനെ അങ്ങനെ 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 ഇട്ട് കാലഘട്ടങ്ങൾ മാറും മാറും തോറും ക്ഷയിച്ചു വരാൻ തുടങ്ങി. ഈ കുടുംബത്തിലെ പല ആളുകളും തമ്മിൽ തമ്മിൽ മിണ്ടാത്ത ഒരവസ്ഥ, കണ്ടാൽ തന്നെ മിണ്ടാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ആ കുടുംബം നടന്നു കയറിയപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നശിച്ചു, എല്ലാം നശിച്ചു, ഒന്നും നശിക്കാനില്ല. അങ്ങനെ ആ കുടുംബത്തിലെ ആളുകൾ അവർ തമ്മിൽ തമ്മിൽ തല്ലിപ്പിരിയ എന്ന് പറയുന്ന പോലെ ആ കുടുംബം മൊത്തം പിരിഞ്ഞു പോയി.
അപ്പോൾ അതിലുണ്ടായിരുന്ന വേലയും വിളക്കുകളും അതേപോലെ തന്നെ ഉള്ളതായ മാന്ത്രിക ക്രിയകളും കർമ്മങ്ങളും ഒന്നും ചെയ്യാൻ, ഏറ്റെടുത്ത് ചെയ്യാൻ ആരുമില്ലാതെ വന്നു. ഉള്ളവർ തമ്മിൽ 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 വഴക്കായി. തലമൂത്ത അറിവുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോയി. അങ്ങനെ ആ മരണപ്പെട്ടു പോയിട്ട് നോക്കുമ്പോൾ ആ കുടുംബം നശിക്കുക. അപ്പൊ ക്ഷേത്രങ്ങളുണ്ട്, വിഷ്ണുമായിക്കുള്ളതുണ്ട്, ആ വിഷ്ണുമായനെ തുള്ളിരിക്കുന്ന രണ്ടും മൂന്നും പേരുണ്ട്. അതേപോലെ തന്നെ ദേവിക്ക് തുള്ളുന്നവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടേതായ അവരൊക്കെ കാലം ചെയ്ത് പോയപ്പോൾ അതിനെ അവരുടെ താവഴിയിലുള്ള ആളുകൾ നോക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് ആ ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു പോയി. ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു പോയി. നശിച്ചു പോവാന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ വന്ന് കയറാത്തൊരവസ്ഥയായി. കാരണം വഴക്കാണ്, അവിടെ ഉള്ളവരൊക്കെ വഴക്കാ, തമ്മിൽ തമ്മിൽ മുണ്ടില്ല. അതിലൊരു 20 വീട്ടുകാരുണ്ട് വെച്ചെങ്കിൽ 20 കുടുംബമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തമ്മിൽ തമ്മിൽ കാണാനോ മിണ്ടാനോ നിൽക്കാത്തൊരവസ്ഥയിൽ നശിച്ചു. ക്ഷേത്രങ്ങളൊക്കെ വർഷങ്ങളുടെ നീക്കങ്ങൾ കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു, ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു, വെറും മണ്ണും കല്ലും മാതിരി ആവുന്ന അവസ്ഥയായി. അതങ്ങനെ വീണ്ടും കിടന്ന് നോക്കുമ്പോൾ ഇവിടെ ബാക്കിയുണ്ടായിരുന്ന ആളുകൾ ഇവിടുന്ന് സ്ഥലം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പെരയും നാശമായി വീണുപോയി. താമസിച്ചിരുന്ന പെര, ക്ഷേത്രങ്ങൾ നശിച്ചു പോയി. അതൊരു ഭീകരാവസ്ഥയാണ്, ഭീകരമായിട്ടുള്ള അവസ്ഥയാണത്. അത് ജ്യേഷ്ഠനനുജന്മാരോ ഇതിനോടുകൂടി ബന്ധപ്പെട്ടിട്ടുള്ളവരോ അതിനെ ഒരു വേള നന്നാക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ആ കുടുംബം പല മടങ്ങ് മാന്ത്രിക ശക്തിയിൽ ഒരുപാട് ആളുകൾക്ക് നല്ലത് മാത്രം വരുത്താൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന ക്ഷേത്രം ആ കുടുംബമാണ് നശിച്ചു പോയിട്ടുള്ളത്. അങ്ങനെ കല്ലും മണ്ണുമായി ഈ ഓടും അല്ലെങ്കിൽ മരങ്ങളും എല്ലാം നശിച്ചു പോയി. അവിടെ വൈകാതെ ചെടികൾ മുളച്ചു, പുല്ല് മുളച്ചു. ആ ചെടികളൊക്കെ മരങ്ങളാവാൻ തുടങ്ങി, വലിയ മരങ്ങളായി. അങ്ങനെ വന്നപ്പോൾ ഒരു 1.5 ഏക്കർ സ്ഥലം വെറും കാട് മാതിരിയായിട്ട് കിടന്നു. കാരണം ഈ വൃക്ഷങ്ങൾ, ഇപ്പൊ ചെടികൾ ചെറുതായാലും ശരി വലുതായാലും ശരി, അത് വളർന്നു വരുമ്പോൾ വട്ടല എന്ന് പറയും, അല്ലെങ്കിൽ പൊടിയിനി പറയും, പുളി, അങ്ങനെ ഒരുപാട് തരം ഈ പാഴ്മരങ്ങൾ അതിൽ വളരാൻ തുടങ്ങി. അതിനെ ശ്രദ്ധിക്കാതായപ്പോൾ അതങ്ങനെ വളർന്നു കയറി.
അപ്പോൾ ഈ സുഹൃത്ത്, നമ്മൾ പറഞ്ഞു വരുന്ന സുഹൃത്ത്, ആ സുഹൃത്തും ദൈവത്തിനോട് അല്ലെങ്കിൽ ആ ഇതിനോടൊന്നും വിശ്വാസമില്ലാത്തതാണ്. ഇവരൊക്കെ തന്നെ ആചരിക്കേണ്ടതാണ്. ഈ തലമുറകൾ ഇതിലുണ്ടായിരുന്ന ഗുരുക്കന്മാരോ അല്ലെങ്കിൽ കർമ്മികളോ പോയി കഴിഞ്ഞാൽ അടുത്ത കർമ്മികളാവേണ്ട ആളുകളാണ്. അവർ വിശ്വാസമില്ലാതെ അങ്ങനെ മാറി നിൽക്കുക. അങ്ങനെ ഇവർ ഇതിൻ്റെ അടുത്ത് പറമ്പിലേക്ക് ബോൾ കളിക്കാൻ വരും, ഫുട്ബോൾ കളിക്കാനായിട്ട് വരും, അല്ലെങ്കിൽ ക്രിക്കറ്റൊക്കെ കളിക്കാനായിട്ട് വരും. അങ്ങനെ കളിക്കാനായി വന്ന് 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 അപ്പം ഇത് വർഷങ്ങളെന്ന് പറഞ്ഞാൽ 10-30 വർഷത്തിൻ്റെ മീതായിട്ടുണ്ട്. ക്ഷേത്രങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മരങ്ങളും ഒക്കെ വന്നിട്ട് വലിയ മരങ്ങളായി. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് കടക്കാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹത്തിന് തോന്നി, ഈ ക്രിക്കറ്റ് കളിക്കാനും ബോൾ കളിക്കാനൊക്കെ വന്നിരുന്ന ഈ വ്യക്തിക്ക് തോന്നി, ഇത് എൻ്റെ പൂർവികരായിട്ടുള്ളൊരു സ്ഥലമല്ലേ, അവിടേക്കൊന്ന് കയറി നോക്കണം എന്ന് ഇദ്ദേഹത്തിന് തോന്നി. അപ്പം അതുവരെ ഈ വർഷങ്ങൾ ഈ പഴക്കമുള്ള ഈ സ്ഥലം നശിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് സ്വന്തം വീട്ടിൽ നിന്ന് വന്ന് നോക്കാനോ അതിനെ പുനരുജ്ജീവിപ്പിക്കാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവിടേക്കാണ് ഇദ്ദേഹം നടന്നു ചെല്ലുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ അവിടേക്ക് ആനയിക്കുന്നത്, കൊണ്ടുപോകുന്നത്. അദ്ദേഹം ധൈര്യസമേതം അവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടെയൊക്കെ ഇദ്ദേഹം അവിടെയൊക്കെ നടന്ന് കണ്ടു. ഈ കാഴ്ചയിൽ ഇദ്ദേഹത്തിന് ഇവിടെ വിട്ടുപോരാൻ പറ്റുന്നില്ല. അപ്പൊ പലരും പറഞ്ഞ കേൾവി ഉള്ളൂ, ഇത് ചാത്തൻ്റെ അമ്പലമാണ്, അത് കഴിഞ്ഞാൽ അപ്പുറത്ത് ദേവിയുടെയാണ്, ഇതിൻ്റെ സ്ഥലത്ത് ഒരു വീടുണ്ട്, അവിടെ ഉണ്ട്, അതുണ്ട്. അപ്പൊ അവിടെ ഒരു ദീപസ്തംഭം വീണ് പോകാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് തോന്നി ഇവിടെ ഒന്ന് വിളക്ക് വെച്ചാലോ എന്ന്. അങ്ങനെ വിളക്ക് വെച്ച് പിറ്റേ ദിവസം ഇദ്ദേഹം കളിക്കാൻ വരുമ്പോൾ എണ്ണ തിരി തീപ്പെട്ടിയൊക്കെ ഇട്ട് വന്നു. നമ്മുടെ കുടുംബമല്ലേ എന്നുള്ളതിലോ അല്ലെങ്കിൽ ഏതോ ഒരു അദൃശ്യ ശക്തി അദ്ദേഹത്തിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുക. അതിൽ അദ്ദേഹം വീണു. അദ്ദേഹം എണ്ണ ഒഴിച്ച് വിളക്ക് വെച്ചു. ആ വിളക്ക് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം വേറൊരാളായിട്ട് മാറുക. അദ്ദേഹത്തിന് ഉറക്കില്ല. പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ അറിയുന്ന ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല.
അദ്ദേഹം വെറുതെ വട്ടം തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. ജോലിക്ക് നിൽക്കാൻ പറ്റില്ല ആൾക്ക്. ആൾ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു അങ്ങോട്ട് നടന്നു, എന്തോ ഒരു ഉന്നം പിഴച്ച പോലെ. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആരോ വിളിക്കുന്നുണ്ട്, അവിടേക്ക് എത്തണം, അതുകൊണ്ടുള്ള പരാക്രമം. അങ്ങനെ പിന്നെ ആരോടും പറയാണ്ടാവും ചിലപ്പോൾ അവിടുന്ന് ഓടിപ്പോരുക. അവിടെ വന്നിട്ട് ഈ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ആൾക്ക് സമാധാനമായി. അങ്ങനെ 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 ആയിട്ട് ആരും ആദ്യം ആരും ശ്രദ്ധിച്ചിരുന്നില്ല ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്, ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് പിന്നീട് അത് അയാൾക്ക് ശ്വാസം മുട്ടുക, വിമ്മിഷ്ടടിക്കുക, അല്ലെങ്കിൽ കിടന്ന് നടക്കുക. അയാൾക്ക് സ്ഥലത്തേക്ക് എത്തണം, ആരോ വിളിക്കുന്നുണ്ട് ഇയാളിനെ. അങ്ങനെ പല ദിവസങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ അത് ഇവർ വീട്ടിലറിഞ്ഞു. ഇദ്ദേഹത്തിന് ഈ സ്ഥലത്തുനിന്നൊരു തരി പോലും മാറി നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇയാൾ ആരോ ആയിട്ട് തീരുക. അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യണമെന്ന് വരെ ഇയാൾക്ക് അറിയണില്ല. ഇയാൾ അങ്ങോട്ട് നടക്കണു ഇങ്ങോട്ട് നടക്കണു, ഓടണു, വഴക്കുണ്ടാക്കണു. ചിലപ്പോൾ ആരോടും മിണ്ടില്ല, മൗനിയായിട്ട്. അല്ലെങ്കിൽ പണിക്കും പോകണില്ല, പണിക്ക് പോകാനും പറ്റില്ല. കാരണം ഇയാൾക്ക് ഇവിടെ ഇങ്ങോട്ട് കിടക്കണം, ഇങ്ങോട്ട് വരണം. അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർമാരെ കാണിക്കാൻ തുടങ്ങി. ശാരീരിക അവശതകളോ അല്ലെങ്കിൽ ചില പ്രയാസങ്ങളോ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ചിന്തിക്കാവുന്നൊരു വഴി ഡോക്ടറെ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് അനുസരിച്ചുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം കഴിക്കാനായിട്ട് തുടങ്ങി. വീണ്ടും ആൾക്ക് പ്രശ്നമാവുക. ആളുടെ ശരീരമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് അടിക്കുന്ന പോലെ ഉള്ള ഒരു തരപ്പിടുത്തം, എന്തോ ഒരു ശരീരത്തിൽ ഒരു ശക്തി വന്നിട്ട് കയറുന്നു. ആ കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് പ്രശ്നമാണ്, അയാളൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ പൊറുതി മുട്ടി. അപ്പോഴും ഇയാൾക്കിട്ട് വരണം, എവിടെ നിൽക്കാൻ പറ്റില്ല. അത് രാത്രിയായാലും പകലായാലും അതിവിടെ വന്നു കഴിഞ്ഞാൽ പറമ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ്. അങ്ങനെ ഇതിനെപ്പറ്റി നോക്കാനായിട്ട് പോയി എന്ന്. സോറി. അപ്പോൾ ഇദ്ദേഹത്തിനെ നോക്കാനായിട്ട് പോയപ്പോൾ പറഞ്ഞു, ഒരു കാലത്ത് ദൈവിക ശക്തി വേണ്ടുവോളം നിറഞ്ഞൊഴുകി നടന്നിരുന്ന ഒരു സ്ഥലമാണത്. ആ മുറ്റവും പറമ്പുമെല്ലാം. അപ്പൊ ഇതിൻ്റെ ഈ ദൈവിക അവസ്ഥയുടേത് ഒരു നാണയത്തിന്റെ രണ്ട് പുറം പോലെയാണ്. ഒന്ന് വ്യത്യാസ ഉള്ളത് പുറത്ത്, ഇപ്പുറത്ത് വേറെ ആളാ. അതുപോലെ തന്നെ ദൈവിക ശക്തിക്ക് ഇപ്പുറത്ത് പൈശാചിക ശക്തി ഒപ്പം തന്നെയുണ്ട്. നാണയത്തിന്റെ ഇരുവശം പോലെ രണ്ടും രണ്ടായിട്ട്.
അപ്പൊ ഈ പൈശാചിക ശക്തികൾ അല്ല ദൈവിക ശക്തി, ആ ദൈവിക ശക്തി നല്ല ശക്തമായിരിക്കുന്ന സമയത്താണെങ്കിൽ പൈശാചിക ശക്തികൾ ഒതുങ്ങിയിരിക്കും. ദൈവിക ശക്തി വീണു, അതിന് വീണ്ടെടുക്കാനായില്ലെങ്കിൽ പൈശാചിക ശക്തികൾ അവിടെ സ്ഥാനമുറപ്പിക്കും. അങ്ങനെ രക്ഷസിൻ്റെ അതേപോലെ തന്നെ ദുർമരണ അല്ല പ്രേതാത്മാക്കളുടെ സാന്നിധ്യമാണ് ഇയാൾക്ക് വരാൻ തുടങ്ങി. അപ്പൊ ഇയാളിൽ കൂടി അവിടെയുള്ള സംഗതികളൊക്കെ ഇയാളിൽ കൂടി വരാനായിട്ട് തുടങ്ങി. അത് ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഇയാൾ പലരും വഴക്ക് പറഞ്ഞു, ഈ ചെക്കൻ, അതായത് ഈ ഒരു 10-25 വീട്ടുകാരുള്ള ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ തറവാട്ടിൽ നിന്ന് ഈ പൊതുവായിട്ടുള്ള ഈ ക്ഷേത്ര സമുച്ചയത്തിലേക്ക്, ഇപ്പം നശിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് ഒരു കുഞ്ഞു പോലും അങ്ങോട്ട് നോക്കൂല, പോവില്ല. അവിടേക്ക് എന്തിനു പോയി എന്ന് പലരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. പലരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അന്ന് പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനു പോയി? ദൈവഹത്യ എന്തോ അയാൾക്ക് പോകാൻ തോന്നി. അങ്ങനെ ഒന്നുകിൽ ഈ സ്ഥലത്തെ ദുരിതം ഇന്നതാണ്, ഈ ദുരിതത്തെ തീർത്ത് പഴയ പോലെ ദൈവിക ശക്തിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളും നിങ്ങളും ശ്രമിക്കൂ, അത് ഇദ്ദേഹത്തിൽ കൂടിയാവട്ടെ എന്നുള്ള ഒരു നല്ലൊരു ചിന്തയോട് കൂടിയിട്ടായിരിക്കാം ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ഇവര് നെഗറ്റീവായിട്ട് തന്നെ എടുത്തു, പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ നടന്ന അടിയാ. അത് പൂർവികരായിട്ടുള്ളതായ ക്ഷേത്രങ്ങളൊക്കെ നിൽക്കുന്നത് ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. അവിടെയാണ് വിഷമമായത്. പൊതുവായിട്ടുള്ളൊരു സ്ഥലം വാങ്ങിച്ച് അതിലാണ് നിൽക്കുന്നതെങ്കിൽ ആർക്കും ധൈര്യമായിട്ട് ചെല്ലാം. ഇതൊരു വ്യക്തിയുടെ വീട്ടിലാണ്. ആ വ്യക്തിയായിട്ടാണെങ്കിൽ മറ്റുള്ള ആളുകളായിട്ട് യാതൊരു ചർച്ചയില്ല. അവരാണെങ്കിൽ സ്ഥലത്ത് വിട്ടുപോവുകയും ചെയ്തു, ഇത് നശിച്ചു. അപ്പൊ അങ്ങനെ അദ്ദേഹം ആരൊക്കെ കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിഹാരങ്ങളൊക്കെ ചെയ്തു മാറ്റിയതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പോവരുതൊരു കാരണവശാലും പോവരുതെന്ന് പറഞ്ഞു. അത് നിർത്തിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് സുഖമായി. അപ്പൊ ഈ വിളക്ക് വെക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവിക ശക്തി 100-ൽ 10% മറ്റത് 90%, പൈശാചിക ശക്തികൾ 90% കൂടിയാ. അപ്പൊ എന്നാൽ ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ളൊരു വ്യാഖ്യാന, അല്ലെങ്കിൽ അത് ആ ഞങ്ങളെ രക്ഷിക്കൂ, നിന്നിൽ കൂടിയതാവട്ടെ, മക്കളും കുടുംബക്കാരും അച്ഛനും ഈ കുട്ടിയുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ അറിയുമ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പൈശാചിക ശക്തികളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ദൈവിക ശക്തിനെ കൊണ്ടുവരാൻ ഇവരായിട്ട് കഴിയുമോ അല്ലെങ്കിൽ കഴിയും എന്നുള്ളൊരു വ്യാധേനായിരിക്കണം അദ്ദേഹം വന്നിട്ടുണ്ടായിരിക്കുക. അത് ചിലപ്പോൾ ഈ രക്ഷസിന്റെ ആയിരിക്കില്ല, ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, മറ്റുള്ള ആളുകളിലൊക്കെ നല്ല മനസ്സുകൊണ്ടായിരിക്കാം. പക്ഷെ അത് വിപരീതമായിട്ടുള്ള അവസ്ഥയിലാണ് വന്നത്. ഒരാളും ഞങ്ങൾ കടക്കരുതെന്ന് പറഞ്ഞു ഇപ്പോഴും നിശ്ചയം എടുക്കുക.
അപ്പോ ഇതുപോലെ പല കുടുംബത്തിലും ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങൾക്ക് മേലെ ദുരിതമായിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാലത്ത് വളരെയധികം ശക്തി ഉണ്ടായിരുന്ന ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതങ്ങനെ ആ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് ചിലപ്പോൾ ഇതൊന്നും പറ്റില്ല, ജോലി വേറെ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പറ്റിച്ചിട്ടാന്നോ, അല്ലെങ്കിൽ മറ്റുള്ള ആളെ കൊന്നൊടുക്കിയിട്ടാന്നോ, അല്ലെങ്കിൽ ശാപം ഉണ്ടാവുന്നതായ അവസ്ഥകളാണെന്നോ, അല്ലെങ്കിൽ ഇതിനെ ഉപാസിച്ചിരുന്ന കർമ്മികൾ അവർക്ക് വല്ലപ്പോഴൊക്കെയാണോ ഇതിനെക്കുറിച്ച് വല്ല ഇത് കിട്ടുക. അപ്പൊ ചിലര് നന്നായി കഴിക്കുന്നവരായിരിക്കും. ആ കഴിക്കുമ്പോൾ ദൈവിക ശക്തി അല്ലെങ്കിൽ അവരുടേതായ ആ പോസിറ്റീവ് എനർജി കൂടുതൽ വരാനായിട്ട് അവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് അങ്ങനെ അങ്ങനെ ഒരു അഡിക്റ്റായിട്ട് അത് നാമാവശേഷം നശിച്ചു പോകുന്ന പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അച്ഛന്മാരായിരിക്കാം, അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരായിരിക്കാം, ചെറിയച്ഛന്മാരായിരിക്കാം, അച്ചാച്ചന്മാരായിരിക്കാം, ഒക്കെ കഴിവുള്ള വ്യക്തികൾ ഈ മദ്യത്തിനോടുകൂടി ചേർന്ന് അവരൊക്കെ നശിച്ചു പോയിട്ടുള്ളത്, അവർക്ക് ജീവിതത്തിലൊന്നും നേടാൻ പറ്റാത്തൊരവസ്ഥകൾ പല കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴും അതിന് ശേഷം വരുന്നതായ മക്കൾക്കോ അവരുടേതായ പേരക്കുട്ടികൾക്കോ ഇതിനോടുള്ള വിശ്വാസം പോകാനായിട്ടും ഏറെ സാധ്യതയുണ്ട്. അങ്ങനെ നശിച്ചു പോയിട്ടുള്ള കുടുംബങ്ങൾ ദുരിതങ്ങൾക്ക് മീതെ ദുരിതങ്ങളായിട്ട് വരുമ്പോൾ അതൊക്കെ നോക്കിയറിഞ്ഞ് ഇന്ന് പല കുടുംബങ്ങളും താമ്പൂല പ്രശ്നങ്ങളും അഷ്ടമിലെ പ്രശ്നമൊക്കെ വെച്ചിട്ട് അവരുടെ ധർമ്മ ദൈവാദികളുടെ ദുരിതത്തിന് അതൊക്കെ മാറ്റി പ്രേത ദുരിതങ്ങളുണ്ടൊക്കെ ഈ പ്രേത ദുരിതങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കള്, ആ പ്രേതാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ കുടുംബത്തിലെ ഉപാസനകൾ ചെയ്തു വന്നിരിക്കുന്ന ഗുരുമുത്തച്ഛന്മാരും ആ ഗുരുമുത്തച്ഛന്മാരുടെ ജ്യേഷ്ഠന അനുജന്മാരായിരിക്കാം, അല്ലെങ്കിൽ ഉപാസകന്മാർ തന്നെയായിരിക്കാം. അവർ മരണപ്പെട്ടു പോയാലും ആ ദൈവങ്ങളിൽ നിന്ന് അവരുടെ ആ ശക്തി വിട്ടുപോകില്ല, വീണ്ടും വീണ്ടും അവരെ പിടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ഉപാസകനായിട്ട് മരണപ്പെട്ടു പോകുന്നത് വരെ ഉപാസകനും മൂർത്തിയാണ്, ഉപാസന മൂർത്തിയും ഉപാസകനും. ഈ ഉപാസകൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹം പ്രേതവും ഇത് ദൈവമായി മൂർത്തിയായി. അപ്പൊ പഴയ പോലെ ആ ചിന്തയിൽ ഈ പ്രേത സാന്നിധ്യം മൂർത്തിയിലേക്ക് എത്തുമ്പോൾ അവിടെ വിഷമങ്ങളുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സാധാരണ മരണമായ തന്നെ വിഷമാണ്. അപ്പൊ ഇതിന് ദുർമരണാച്ചെങ്കിൽ അതിൻ്റെ കാഠിന്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മങ്ങളുടെ പര്യവസാനത്തിലെ പ്രതിമകളിലേക്ക്, അപ്പൊ ആ വീട്ടിലെ വ്യക്തിയുടെ അച്ഛൻ്റെ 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 അങ്ങനെ ആ കാലഘട്ടം ആ ഇതും തൊട്ട് പിടിക്കണം. അവരുടെ മക്കള് അല്ലെങ്കിൽ അവരുടെ ജ്യേഷ്ഠന്മാര് അപ്പൊ ഈ വ്യക്തിയിലേക്ക് എത്തുന്നവരെ ഉള്ള മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെയൊക്കെ പേര് നാമധേയമൊക്കെ പറഞ്ഞിട്ട് അതിലേക്ക് പ്രേതദോഷങ്ങളെ ആവാഹിച്ച് അതിന് വേണ്ടുന്നതായ കർമ്മങ്ങൾ ചെയ്ത് പ്രേതദുരിതങ്ങൾ തീർത്ത് വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്ക് ആനയിക്കപ്പെടുമ്പോൾ അപ്പോഴാണ് ഈ ദുരിതങ്ങളൊക്കെ വിട്ടുമാറുക. ചിലപ്പോൾ പ്രേതവേർപാട് നടത്തി അവർ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടുണ്ടാകില്ല, വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. വീണ്ടും ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ അത് നോക്കി അറിഞ്ഞിട്ട് വേണം പിന്നെ കർമ്മങ്ങൾ ചെയ്യാൻ. ആ കർമ്മങ്ങൾ ചെയ്താലും കുറച്ച് കഴിഞ്ഞ് വേണം വീണ്ടും പ്രശ്നം ഉണ്ടായിരിക്കും. കാരണം ഇവർ വിചാരിച്ച പോലുള്ളതായൊരു എന്താണ് ഒരു പുരോഗതി ഉണ്ടായിരിക്കില്ല. ക്ഷേത്രം കയറ്റാൻ പറ്റില്ല, ഉള്ളവർക്ക് രോഗങ്ങൾ, പണിയില്ല, അല്ലെങ്കിൽ അടുത്തടുത്ത ആപത്തുകൾ വരിക, നേരത്തെ ഉണ്ടായിരുന്ന പോലെ. വീണ്ടും പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ വീണ്ടും പറയും പ്രേതങ്ങൾ വിട്ടുപോയിട്ടില്ല, ശത്രുദോഷങ്ങൾ പോയിട്ടില്ല എന്ന്. അപ്പൊ ചിലത് രണ്ടും മൂന്നും തവണകൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ആ മൂർത്തിയിൽ നിന്നുള്ള ബന്ധം വിട്ടുമാറുക. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ കർമ്മം ചെയ്തിട്ടുള്ളതായ ആ കർമ്മികൾ വരെ പൊട്ടപ്പേര് കേൾക്കേണ്ട അവസ്ഥകൾ വരും. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ചെയ്താൽ മതി, കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധ ദോഷങ്ങളൊക്കെ വിട്ടുമാറും, അല്ലെങ്കിൽ വിട്ടുമാറിയെന്ന് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ മൂർത്തികളിൽ നിന്ന്, ഉപാസനാ മൂർത്തികളിൽ നിന്ന് വിട്ടുമാറാനായിട്ട് എലാസ്റ്റിക്കിന്റെ പോലെ വലിച്ചപ്പെടുത്താൻ മുട്ട പഴയ പോലെ തന്നെ വരും. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ ചില കർമ്മികളൊക്കെ സത്യസന്ധമായിട്ടുള്ള കർമ്മം ചെയ്യുന്ന കർമ്മികൾ വരെ മാനസികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളോട് കൂടി ഇനി ഈ പണി ചെയ്യില്ല ഞാൻ എന്ന് വിചാരിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് പല കർമ്മികൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രണ്ടും മൂന്നും ചില തവണയൊക്കെ പ്രേതവേർപാടൊക്കെ കഴിഞ്ഞാലാണ് ഈ പ്രേതദോഷങ്ങളൊക്കെ വിട്ടുമാറുക. അങ്ങനെ വിട്ടുമാറുമ്പോഴാണ് അവിടുത്തെ ദൈവങ്ങൾക്ക് നല്ലൊരു അവസ്ഥ ഉണ്ടാകുക, നല്ലൊരു ശക്തി ചൈതന്യം ഉണ്ടാകുക, അല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാകുക. പ്രേതാദികൾ ഇരിക്കുന്നതോറും അവർക്ക് വളരെ വിഷമങ്ങളുണ്ടാവുക. ഈ തീയിൽ ചവിട്ടിയിരിക്കുന്ന പോലെ നമുക്ക് തീയിൽ ചവിട്ടി ഇരിക്കാൻ പറ്റില്ലല്ലോ, കാല് കൊള്ളില്ലേ. അപ്പൊ അതില്ലാത്ത സ്ഥലത്തേക്ക് ഇരിക്കണം. അപ്പൊ ഈ ദൈവങ്ങൾക്കും വളരെയധികം വിഷമമുള്ളൊരവസ്ഥ ഉണ്ടാകുക. അത് ശരിക്കും കൃത്യമായിട്ട് കുടുംബക്കാരെ അനുഭവിക്കും. അപ്പൊ ഇങ്ങനെ ഇത്തരം കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് അവരുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് പഴയ ആളുകള് കാരണന്മാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ പ്രേതവേർപാട് നടത്തുക, അവരുടെ ക്ഷേത്രത്തിനോട് കൂടി ബോഡികളൊക്കെ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തില് അതിനെ കർമ്മം ചെയ്ത് ഇപ്പൊ ക്ഷേത്രം വേണം, ഒന്നോ രണ്ടോ വേണം, അല്ലെങ്കിൽ ദൈവങ്ങളൊക്കെ ഒന്നായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ഷേത്രത്തിനോട് കൂടിയിട്ട് മരണപ്പെട്ടു പോയിട്ടുള്ളവരുടെ ആത്മാക്കളെ അല്ലെങ്കിൽ ആ പ്രേത ശരീരത്തിന് അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം അതും കൂടി യാതൊരു തരത്തിലും യോജിക്കാൻ ബുദ്ധിമുട്ടാണ്, ക്ഷേത്രത്തിന്റെ ആ കോമ്പൗണ്ടിലാണെങ്കിൽ. അപ്പൊ അവരെ കർമ്മം ചെയ്തിട്ട്, അതായത് ചുടലപ്പറമ്പിലാണ് ദേവി ഇരിക്കണത് എന്നുള്ളതിൽ അത് വളരെ വിഷമമുണ്ടാവുക. അപ്പൊ കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രേതദോഷങ്ങളെ പ്രതിമകളിലേക്ക് ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തിയതിന് ശേഷം ആ മറവ് ചെയ്തിട്ടുള്ളതായ അല്ലെങ്കിൽ അടക്കം ചെയ്തിട്ടുള്ളതായ ആ സ്ഥലം പൊളിച്ച് അപ്പൊ സമാധിയാണെങ്കിൽ സമാധി പൊളിച്ച് ഒരു 6-6.5 അടിക്ക് അവിടെ കുഴി തോണ്ടി അതിലത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി പുതിയ മണ്ണ് കൊണ്ടിട്ട് അവിടെയൊക്കെ ശുദ്ധം ചെയ്തിട്ട് ആയിക്കഴിഞ്ഞാലേ അവിടെ ആ ക്ഷേത്ര പരിസരം വൃത്തിയാവുള്ളൂ. അപ്പോഴാണ് ദുരിതങ്ങളൊക്കെ തീരുക. അപ്പൊ ഇതറിയുന്നത് ഒരുപാട് ആളുകളുണ്ട്, അറിയാത്തവർ അതിലേറെയുണ്ട്. അപ്പൊ അറിയാത്തവർക്ക് ഇതൊരു പാഠമാകട്ടെ, അല്ലെങ്കിൽ ഒരു അറിവായി തീരട്ടെ. എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.